Palakkad വണ്ടാഴിയിൽ U D F സ്ഥാനാർത്ഥിയെ C P I M പ്രവർത്തകർ വീട്ടിൽ കയറി ആക്രമിച്ചെന്ന് പരാതി. പതിനൊന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി സജിത വിപിനും കുടുംബത്തിനും പരിക്കേറ്റു. സജിത വിപിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ആയിഷത്തുൽ ഷംന ചേരുന്നു. ഷംന, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, വണ്ടാഴി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് സജിത വിപിൻ. ഈ സജിതയ്ക്കെതിരെ വീട്ടിൽ നേരെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത് എന്നാണ് പരാതിയുള്ളത്. അതും ഈ ബൂത്തിലെത്തുന്ന വോട്ടർമാർക്ക് അവരുടെ ബൂത്ത് നമ്പറും ഒപ്പം തന്നെ മറ്റ് വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ തർക്കമാണ് പിന്നീട് കയ്യാങ്കളിയിലേക്കും വീട് കയറിയുള്ള ഒരു ആക്രമണത്തിലേക്കും നയിച്ചത് എന്നാണ് സജിതയുടെ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സജിതയുടെ വീട്ടിലെത്തി ഭർത്താവിനെ ഭർത്താവ് വിപിനെയും ഒപ്പം തന്നെ ഭർത്താവിന്റെ അമ്മ, പതിനൊന്ന് മാസമായ കുട്ടി ഇവരെ ആക്രമിച്ചു, ഇവർക്ക് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റു എന്നതാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ എന്തായാലും ഇപ്പോൾ മംഗലം പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇവരുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ഈ ഇതിൽ കൂടുതൽ അന്വേഷണം നടക്കുമെന്ന് കൂടി പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ബൂത്തിൽ ഇത്തരത്തിൽ നടന്ന ഒരു തർക്കമാണ് വീട് കയറിയുള്ള ഒരു ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് സജിതയുടെ പരാതിയിൽ പറയുന്നത്. ദിലീപ്.
വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്ന് ആയിഷത്തുൽ ഷംന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.